നമസ്കാരം. bhadrakali ഗായത്രി മന്ത്രം ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഓം രുദ്ര സുധായി വിദ്മഹേ ശൂലഹസ്തായി ധീമഹി തന്നഹ kaali പ്രചോദയാത്. ഇതാണ് bhadrakali ഗായത്രി മന്ത്രം. ഈ ഒരു മന്ത്രം പ്രത്യേകിച്ച് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസം ജപിക്കുകയാണെങ്കിൽ ശത്രുപരമായിട്ടുള്ള തടസ്സം പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ശത്രുദോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി കിട്ടുന്നതാണ്. പൂർണ്ണമായിട്ടുള്ള bhadrakali ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നതാണ്. ഈ ഒരു മന്ത്രം 12 തവണയെങ്കിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ജപിക്കാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ജ്യോതിഷപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിച്ചോ മെസ്സേജ് അയച്ചോ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.